വാഴയ്ക്ക് നൽകേണ്ട വളങ്ങൾ എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാഴപ്പിണ്ടിലൊരു പ്രത്യേകതരം ക്യാൻസർ എന്നൊക്കെ പറയുന്നുണ്ട്, അതെനിക്കെന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും വാഴയ്ക്ക് ഏതൊക്കെ വളങ്ങൾ ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ടേബിൾ ഞാനിപ്പോൾ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. അതിനൊപ്പം കുമ്മായം കൊടുക്കണം, അല്ലെങ്കിൽ ഡോളമേറ്റ് കൊടുക്കണം. ഓരോ വാഴയ്ക്കും ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായം കൊടുക്കണം. അപ്പം കുമ്മായം കൊടുക്കുന്നത് നമുക്കറിയാലോ, മണ്ണിലെ pH നിയന്ത്രിക്കാനും കാൽസ്യം കിട്ടാനും വേണ്ടിയാണ്. ഇനി കുമ്മായത്തിന് പറഞ്ഞാൽ ഡോളമേറ്റ് കൊടുക്കുകയാണെങ്കിൽ കുമ്മായത്തിൻ്റെ പകുതിയും കൂടെ കൊടുക്കണം. 1 കിലോ കുമ്മായം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡോളമേറ്റ് 1.5 കിലോ കൊടുക്കണം. ഡോളമേറ്റ് കൊടുക്കുകയാണെങ്കിൽ കുമ്മായത്തിൻ്റെ പകുതിയും കൂടെ കൊടുക്കണം. 1 കിലോ കുമ്മായം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡോളമേറ്റ് 1.5 കിലോ കൊടുക്കണം. ഡോളമേറ്റിൽ മഗ്നീഷ്യം ഉണ്ട്. ഞാൻ മുൻപും പറയാറുണ്ട്, ഡോളമേറ്റ് ആണെങ്കിൽ മഗ്നീഷ്യം ഉണ്ട്, ചെടിയുടെ വളർച്ച നല്ല പച്ച ഇലയൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല, വാഴ നടാൻ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. അതായത് തുറസായ സ്ഥലത്താണ് വാഴക്കൃഷി ചെയ്താൽ വിളവ് കൂടുതൽ ലഭിക്കുക. അതിനിപ്പോൾ ഈ കുള്ളൻ വാഴകളുണ്ടല്ലോ, കുള്ളൻ വാഴകൾ തണലത്ത് നട്ടാൽ കുള്ളനാവില്ല, നീണ്ടു പോകും. അപ്പോൾ അതിന് വെയിലില്ലാത്തതുകൊണ്ടാണ് നീണ്ടു പോകുന്നത്. നല്ല സൂര്യപ്രകാശം വേണം വാഴക്കൃഷിക്ക്. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് വാഴ കർഷകർ ഇതിലേക്ക് ഇറങ്ങിയിട്ട് നന്നായിട്ട് NPK വളങ്ങൾ കൊടുക്കും, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. പക്ഷേ അതിനൊപ്പം കാൽസ്യം കിട്ടാതെ വരും ചെടിക്ക്. അപ്പോഴത്തേക്കൊരു ഒന്നാം മാസം രണ്ടാം മാസം വളം കൊടുത്ത് മൂന്നാം മാസം ആകുമ്പോഴത്തേക്ക് ഇല പുതിയതായിട്ട് വരുന്ന ഇലകൾ ചുക്കി ചുളിഞ്ഞ് വരും. അത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതിന് കുമ്മായം കൊടുക്കണം. അത് എത്ര എത്ര വീതം കൊടുക്കണമെന്നുള്ള അളവ് ഞാൻ ഇവിടെ കൊടുത്തേക്കും. ഞാനീ പറയുന്ന വളങ്ങളും കുമ്മായവും എല്ലാം ഒരു ഏകദേശ നമ്മുടെ ഒരു സാധാരണ കൊടുക്കേണ്ട അളവാണ്. ഇനി ഇതിൽ കൂടുതലും കുറവും അറിയണമെങ്കിലും എന്തായാലും മണ്ണ് പരിശോധിച്ചിട്ടേ അറിയാൻ പറ്റൂ. പക്ഷേ അതില്ലെങ്കിൽ ഈ അളവിൽ നിങ്ങൾക്ക് കൊടുക്കാം. മണ്ണ് പരിശോധിക്കാൻ 40 രൂപയുള്ളൂ. പിന്നെ കൃഷിഭവനിൽ പോയാൽ അവിടെ നിന്നൊരു ലെറ്റർ മേടിച്ചാൽ ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നെ NPK വളങ്ങൾ കൊടുക്കണം. അത് 6 മാസം ഓരോ മാസവും വളം കൊടുക്കുന്നതാണ് വാഴയ്ക്ക് വിളവ് കൂടാൻ നല്ലത്. നന്നായിട്ട് വാഴ നോക്കി എടുക്കുകയാണെങ്കിൽ 20 കിലോയെങ്കിലും കുല കിട്ടും. 20 കിലോയെങ്കിലും കിട്ടാതെ നമ്മുടെ നാട്ടിൽ വാഴക്കൃഷി ലാഭമല്ല. നമുക്ക് കിട്ടുന്ന 8 തൊട്ട് 12 കിലോ വരെയാണ്. നമുക്ക് ഉൽപ്പാദനശേഷി വളരെ കുറവാണ്. അതിൻ്റെ കാരണം ശരിയായ ശാസ്ത്രീയ പരിചരണ മുറകൾ അനുവർത്തിക്കാത്തതുകൊണ്ടാണ്. ആഴ്ചയിൽ വേനൽക്കാലമാണെങ്കിൽ ആഴ്ച 2-3 തവണ നനച്ചാൽ നല്ലതായിരിക്കും. അതിനൊപ്പം അതിനൊപ്പം രണ്ടാം മാസവും നാലാം മാസവും വാഴയ്ക്കുള്ള അയറുണ്ട്, അയറ് കൊടുക്കണം. ഈ അയറിൽ മഗ്നീഷ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്, ബോറോണുണ്ട്, സിങ്കുണ്ട്, മോളിബിഡിനുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളാണ് കാൽസ്യവും ബോറോണും. ബോറോണിൻ്റെ കുറവ് കാരണമാണ് രണ്ടോ മൂന്നോ മാസം ആകുമ്പോഴത്തേക്ക് പുതിയതായിട്ട് വരുന്ന തളിരിലകൾ മണ്ടയടച്ച് പോകും. ഒരു വൈറസ് രോഗമുണ്ട്, പക്ഷേ വൈറസ് രോഗം വളരെ കുറവാണ്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ബോറോൺ ഡെഫിഷ്യൻസിയാണ്. ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ്. ആ ബോറോണിൻ്റെ മൂലകത്തിൻ്റെ കുറവും കാൽസ്യത്തിൻ്റെ കുറവും നികത്താൻ നമുക്ക് അയർ ഉപയോഗിക്കാം. അയർ കേരള കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. 1 കിലോ 60 രൂപയാണ് വില. അതിനൊപ്പം അയർ VFPCK എന്നും ലഭ്യമാണ്. VFPCKയുടെ കൗണ്ടറുകളിൽ ലഭിക്കും. അതും 60 രൂപ തന്നെയാണ്. രണ്ടാം മാസവും നാലാം മാസവും 100 ഗ്രാം വീതം വാഴയുടെ ചോട്ടിൽ ചേർത്ത് കൊടുത്ത് ലേശം അത് പുറത്ത് കാണാതിരിക്കും മണ്ണിട്ടിട്ട് നന കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് കൃഷി ചെയ്യണം, ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുക. കൃഷി നിങ്ങളെ ചതിക്കില്ല. ചതിക്കുന്നെങ്കിൽ പ്രകൃതി മാത്രമേ വെള്ളക്കെട്ടോ കാറ്റോ ഒക്കെ വന്നിട്ട് കൃഷി നഷ്ടം വന്നിട്ടുള്ളൂ. എൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ ഇതുവരെ അല്ലാതെ എനിക്കൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. എനിക്ക് കൃഷി നഷ്ടം വന്നാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മഴയോ കാറ്റോ സംഭവിച്ചിട്ടാണ് നഷ്ടം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഇന്ന് വരെ ഒരു നഷ്ടവും കൃഷിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശരിയായ രീതിയിൽ കൃഷി ചെയ്യുക. നമുക്ക് വാഴയെക്കുറിച്ചൊരു നീണ്ട ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.